ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം പൂയം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് 2024 ജൂൺ മാസം ജൂലൈ പകുതിയോടെ വരുന്ന ശുഭാശുഭ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ പ്രകടമാവുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഗ്രഹസ്ഥാനങ്ങൾ ആദിത്യൻ ഇടവം മിഥുനം രാശികളിൽ, അതായത് രോഹിണി, മകയിരം, തിരുവാതിര എന്നീ ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഞാറ്റുവേലകൾ രോഹിണി, തിരുവാതിര ഭാഗികമായും മകയിരം ഞാറ്റുവേല പൂർണ്ണമായും ജൂൺ മാസത്തിലൂടെ വന്നു പോകുന്നു എന്നുള്ളതാണ്. ജൂൺ 1-ന് തന്നെ ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും. ജൂൺ 30-ന് രാശിചക്രഭ്രമണം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ജൂൺ 6-ന് അമാവാസിയും ജൂൺ 21, 22 തീയതികളിലായിട്ട് പൗർണമിയും സംഭവിക്കുന്നു. ജൂൺ 1-ന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ജൂൺ 18 വരെ അശ്വതി നക്ഷത്രത്തിലും തുടർന്ന് ഭരണി നക്ഷത്രത്തിലുമാണ് ചൊവ്വയുടെ സഞ്ചാരപാത. ബുധൻ ഇടവം രാശിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ജൂൺ 14-ഓടുകൂടി ബുധൻ മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ ആദ്യവാരം മുതൽ ബുധന് ക്രമമൗഢ്യാവസ്ഥ വരും. ശുക്രൻ ഇടവം രാശിയിലായിരിക്കും. ജൂൺ 12-ന് ശുക്രൻ മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ മാസം മുഴുവനായിട്ടും ശുക്രൻ മൗഢ്യാവസ്ഥയിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴമൗഢ്യം ജൂൺ 4-ന് അവസാനിക്കും. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടരും. രാഹു, കേതു എന്നിവ രാഹു മീനം രാശി രേവതി നക്ഷത്രത്തിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും അപ്രദക്ഷിണഗതിയിൽ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. ഈ ഗ്രഹനിലയുടെ ഗ്രഹസ്ഥാനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നക്ഷത്ര ഫലം പ്രവചിക്കുന്നത്. പൂയം നക്ഷത്ര ജാതകർക്ക് അവസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാൻ അവസരമുണ്ടാകും. നിബന്ധനകൾക്ക് വിധേയമായി പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാൻ സാധിക്കും. കലാകായികം, വൈജ്ഞാനികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ജാതകർക്ക് അവസരങ്ങളും പ്രോത്സാഹനവും ഉണ്ടാകും എന്നുള്ളതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്തിൽ ഏൽപ്പിച്ച പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതുണ്ട്. പുതിയ കരാറ് ജോലികളിൽ ഒപ്പുവയ്ക്കുവാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിൽ ഉന്നതരുമായിട്ട് സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സങ്കല്പത്തിനനുസരിച്ച് ഉയരുവാൻ പുത്രന് അവസരം ലഭിക്കുന്നതിൽ ആശ്വാസം ഉണ്ടാകും. പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറേണ്ട അവസ്ഥകൾ സംജാതമായി വരും. കൂടാതെ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന രേഖകളൊക്കെ തിരികെ ലഭിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. കീഴ്ജീവനക്കാരെ നിയന്ത്രിക്കുവാൻ പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുവാൻ തയ്യാറാകും. നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി നേടും എന്നുള്ളതാണ്. സജ്ജനങ്ങളുമായിട്ടുള്ള സാന്നിധ്യം കൊണ്ട്, നല്ല സുഹൃത്തുക്കൾ വഴിയുള്ള സാന്നിധ്യം കൊണ്ട് വ്യാപാര മേഖലകളിലുള്ള അനിശ്ചിതാവസ്ഥ ഒഴിഞ്ഞു മാറി നിലനിൽപ്പുണ്ടാകുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. വരവ് ചെലവ് തുല്യമായിരിക്കും എന്നുകൂടി പറയുന്നു. ഔദ്യോഗികമായ സ്ഥാനക്കയറ്റം ഉണ്ടാകും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും വേണ്ടി വരുന്നൊരു സമയമായിരിക്കും. കുടുംബത്തിലെ ചില സാഹചര്യങ്ങളാൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ വരും. ജനസ്വാധീനം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഏകദേശം ജൂലൈ ആദ്യവാരം മുതൽ. പഠിച്ച വിഷയത്തോട് അനുബന്ധമായ ഉദ്യോഗം ലഭിക്കുവാൻ കാരണമാകും. സഹവർത്തിത്വത്തിൻ്റെ നല്ല ചിന്തകൾ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അതിൽ ഗുണങ്ങൾ ഉണ്ടാകുവാനും സാധിക്കും. ആ ഗുണവർദ്ധനവുണ്ടാകും എന്നുള്ളതാണ്. ദുരാചാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് സദാചാര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനം വന്നു ചേരുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും.
പരീക്ഷണ നിരീക്ഷണങ്ങളിലൊക്കെ വിജയം കരസ്ഥമാക്കുവാനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. കൂടാതെ പൂയം നക്ഷത്ര ജാതകർക്ക് തടസ്സങ്ങളെ പ്രതിരോധിച്ച് പ്രശംസാർഹമായ വിധം മുന്നേറാനാകും എന്നുള്ളതാണ്. ജാതകർ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നൊരു സമയമാണ്. അങ്ങനെയുള്ള അവസരങ്ങളും കഴിവുകളും അവ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ജോലിയില്ലാത്തവർക്ക്, ജോലി തേടി നടക്കുന്നവർക്ക് നിയമനങ്ങൾ ലഭിക്കുവാൻ നിയമനങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണിത്. മത്സരങ്ങളിലൊക്കെ വിജയം നേടാൻ സാധിക്കുന്നതായിരിക്കും. പ്രൊമോഷന് സാധ്യതയുള്ള ഒരു സമയമാണ്. പൊതുപ്രവർത്തകരുടെ ജനകീയ അടിത്തറ ഉയരുന്നതായിരിക്കും ഈ സമയം. ചർച്ചയിൽ അല്ലെങ്കിൽ പ്രസംഗം ഇവയിലൊക്കെ ശോഭിക്കുന്ന ഒരു സമയമായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല ആദായം ലഭിക്കുകയും ചെയ്യും. പ്രണയ സാഫല്യത്തിനൊക്കെ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്നും പാരിതോഷികം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ജൂൺ രണ്ടാം പകുതി മുതൽ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസം വന്നെത്തുന്നതാണ്. വരവ് ചെലവ് തുല്യമായിരിക്കുകയും ചെയ്യും ആ സമയവും. ആകസ്മികമായ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആരോഗ്യപരമായിട്ടുള്ള കരുതലുകൾ കൂടുതൽ വേണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയാലും ചില സമയങ്ങളിൽ നമ്മൾ ഉപകാരങ്ങൾ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരിൽ നിന്ന് വിപരീതമായ അല്ലെങ്കിൽ പ്രതികൂലമായ പ്രതികരണങ്ങൾ വന്നു ചേരുകയും നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസരത്തിൽ അപവാദ ശ്രവണത്തിന് വരെ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത് കൂടി ഓർമ്മയിൽ വയ്ക്കുക. ദിനചര്യാക്രമങ്ങളിലുള്ള അപാകതകളാൽ തന്നെ ഒരു അസ്വസ്ഥത ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. കഴിവതും ഈ സമയത്ത് ഈ പറഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ ജാതകർ ആഹാരക്രമങ്ങൾ, ആഹാരം കഴിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ചിട്ട വച്ച് പുലർത്തുന്നത് നല്ലതായിരിക്കും. ഭക്ഷ്യവിഷബാധ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ വലുതായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളിൽ പ്രത്യേകം ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഈ രീതിയിലൊക്കെയാണ് പൂയം നക്ഷത്ര ജാതകർക്ക് 2024 ജൂൺ മാസവും ജൂലൈ പകുതി വരെയും വരുന്ന അനുഭവങ്ങൾ, ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.